ഹായ് ഹലോ, ഇപ്പോൾ ചെമ്പനീർ പൂവിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ ചെമ്പനീർ പൂവിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സച്ചിയും രേവതിയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് കലാവതി ശ്രമിക്കുകയും അതിന്റെ പിറകെ തന്നെ ചന്ദ്രമതി കലാവതിയുടെ വീട്ടിൽ വന്നതിന് ശേഷം അച്ചമ്മയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങാൻ വേണ്ടിയിട്ട് സുധിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് പൈസ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അച്ചമ്മ തന്നെ ഇത് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ, മരുമകളായിട്ട് അംഗീകരിച്ചാൽ മാത്രമേ അച്ചമ്മ പൈസ തരത്തുള്ളൂ എന്ന് ചന്ദ്രമതിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ചന്ദ്രമതിയെ കൊണ്ട് അവിടെയുള്ള ജോലികളെല്ലാം ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് നമ്മുടെ രവീന്ദ്രൻ. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ശ്രീകാന്തിന് വേണ്ടിയിട്ട് വർഷ വലിയ നല്ലൊരു ഗിഫ്റ്റ് തന്നെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഗിഫ്റ്റൊക്കെ പൊളിച്ച് നോക്കിയപ്പോൾ അതിനകത്ത് നല്ല ഒരു ബെസ്റ്റ് വേൾഡിലെ ബെസ്റ്റ് ഷെഫ് എന്നുള്ള ഒരു എഴുതിയിരിക്കുന്ന ഒരു ഗ്ലാസ് ആണ് ശ്രീകാന്തിന് വേണ്ടിയിട്ട് ഗിഫ്റ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ശ്രീകാന്തിന് അത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആ ഒരു ഒരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ദേവുവും ലക്ഷ്മിയും കൂടി ഭയങ്കര സംസാരത്തിലാണ്. കാരണം സുധിയുടെ വിവാഹം നടക്കാൻ പോകുന്നത് കൊണ്ട് തന്നെ ഞങ്ങളതിനെ ക്ഷണിക്കുമായിരിക്കുമോ, എന്തായാലും ചന്ദ്രമതി ക്ഷണിക്കത്തില്ല എന്ന് ഉറപ്പാണ്. പിന്നെ ഞങ്ങളെ ക്ഷണിക്കാനായിട്ട് താല്പര്യമുള്ളത് രവീന്ദ്രനാണ്. എന്തായാലും നമ്മളെ വിളിക്കും എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രീകാന്ത് അങ്ങോട്ട് വരുന്നത്. അപ്പൊ ശ്രീകാന്തിനെ കണ്ടപ്പോൾ തന്നെ ദേവുവിന് ഒരുപാട് സന്തോഷമായി. അങ്ങനെ അവര് ചെറുതായിട്ട് കുശലമൊക്കെ സംസാരിച്ചതിന് ശേഷം വെറുതെ ഓരോ തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ലക്ഷ്മി പെട്ടെന്ന് തന്നെ നിക്ക് ഞാൻ പെട്ടെന്ന് ആഹാരം ഉണ്ടാക്കിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് ലക്ഷ്മി അടുക്കളയിലോട്ട് പോകാനായിട്ട് തിടുക്കം കൂട്ടുന്നുണ്ട്. ഈ സമയത്ത് ശ്രീകാന്ത് പറയുന്നുണ്ട്, അമ്മ എന്തായാലും ഉണ്ടാക്കണ്ട, ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് ചോദിക്കുമ്പോൾ ദോശയാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് ദോശ വെച്ചിട്ടുള്ള ഒരു വലിയൊരു സ്പെഷ്യൽ ഫുഡ് തന്നെ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് പോവുകയും കൂട്ടത്തിൽ സഹായത്തിന് ദേവവും പോകുന്നുണ്ട്. അങ്ങനെ ദോശയിൽ ഓംലേറ്റ് വെച്ചിട്ടുള്ള ഒരു ബെസ്റ്റ് സൂപ്പർ ഡിഷ് തന്നെ ശ്രീകാന്ത് അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി. അങ്ങനെ അവരെല്ലാവരും ഒരുമിച്ചിരുന്ന് സന്തോഷത്തോടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചന്ദ്രമതി വിളിക്കുന്നത്. അപ്പൊ ചന്ദ്ര വിളി ചന്ദ്രമതി വിളിച്ചതിന് ശേഷം നീ എവിടെയാണ്, റെസ്റ്റോറൻറ്റിലാണോ അതോ വീട്ടിലാണോ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ഞാൻ ദേവുവിന്റെ വീട്ടിലാണെന്ന് പറയുകയും, ദേവുവിന്റെ വീട്ടിലോ, എന്തിനാ നീ അവളെ പോ അവിടെ പോയത്, ദേവു വിളിച്ചു വരുത്തിയതായിരിക്കും, അവൾ നിന്നെ കൈയും കാലും കാണിച്ച് വിളിക്കുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നീ മേലാൽ അവിടെ പോയി പോരുത്, നീ ഇപ്പൊ തന്നെ തിരിച്ച് വീട്ടിൽ പോയിക്കോണം, രേവതിയുടെ വീടാണോ, ഒരു രേവതിയെ ഇവിടെ വന്നിട്ട് എനിക്ക് അവളെ പറഞ്ഞു വിടാനായിട്ട് ഒരു വഴിയും കിട്ടുന്നില്ല, അതിന്റെ കൂടെ മറ്റൊരാളും കൂടി നീ കൊണ്ടുവരാനാണോ ശ്രമിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇത് നമ്മുടെ ശ്രീകാന്തിനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് ദേവുവിനും ലക്ഷ്മിയും ഇത് ചെറുതായിട്ട് കേട്ടു. അപ്പോൾ അവർക്ക് മനസ്സിലായി ശ്രീകാന്തിനെ വഴക്ക് പറയുന്നതാണെന്ന്. അങ്ങനെ അമ്മയുടെ ഈ ഒരു വാക്കുകളൊക്കെ കേട്ടപ്പോൾ ശ്രീകാന്തിന് ഒരുപാട് സങ്കടമായി. അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് യാത്ര പറഞ്ഞു പോകുന്നുണ്ട്.
അപ്പോൾ ദേവുവിനും ലക്ഷ്മിക്കും മനസ്സിൽ സങ്കടം ഉണ്ടെങ്കിലും ദേവു പറയുന്നുണ്ട് അവരെ സ്വഭാവം നമുക്കറിയാലോ, അവരെന്താന്ന് വെച്ചാൽ പറഞ്ഞിട്ട് പോട്ടെ, നമ്മളതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് ലക്ഷ്മിയെ അടുക്കളയിലോട്ട് പറഞ്ഞു വിടുന്ന സമയത്താണ് ശ്രീകാന്തിന്റെ ഫോൺ അവിടെ മറന്നു വെച്ചത് ദേവു കാണുന്നത്. അപ്പൊ പോകുന്ന വഴിക്ക് കൊടുക്കാം എന്ന് പറഞ്ഞ് ദേവു അതെടുത്ത് വെക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രമതി ഭയങ്കരമായിട്ട് അവിടെ നോക്കുമ്പോഴത്തേക്കുമാണ് രേവതി അവിടെ കാല് വയ്യാത്ത കാല് വെച്ചിട്ട് മുറ്റം തൂക്കുന്നത് കാണുന്നത്. അപ്പൊ ഇപ്പൊ തന്നെ ഈ മുറ്റമൊക്കെ ഞാൻ അവളെ നിന്ന് ചൂല് വാങ്ങിച്ച് മുറ്റമൊക്കെ അടിച്ച് ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്നെ അച്ഛമ്മ കാണുമല്ലോ, അമ്മ കണ്ടു കഴിഞ്ഞാൽ എന്നെ എനിക്ക് ഞാൻ ചോദിക്കുന്ന പൈസ തരും എന്ന് വിശ്വസിച്ചുകൊണ്ട് നേരെ രേവതിയോട് പോയി പറഞ്ഞതിന് ശേഷം രേവതിയുടെ കയ്യിൽ നിന്ന് ചൂല് പിടിച്ച് വാങ്ങിയതിന് ശേഷം മുറ്റമൊക്കെ തൂക്കുന്നുണ്ട്. മുറ്റമൊക്കെ തൂത്ത് തീർന്നതിന് ശേഷം അപ്പോൾ രവീന്ദ്രൻ എന്തായാലും കണ്ടു. രവീന്ദ്രൻ വെറുതെ കളിയാക്കുകയും അതിന്റെ പിന്നാലെ പാറുവമ്മ ചാണകം കൊണ്ടുവന്നിട്ട് ഈ ഒരു ചാണകം അവിടെ ഇരിക്കുന്ന ബക്കറ്റ് വെള്ളത്തിൽ കലക്കി അവിടെ മുഴുവൻ തളിക്കാൻ പറയുവാണ്. പക്ഷേ ചാണകത്തിന് മണം പോലും കണ്ടു കഴിഞ്ഞാൽ അറപ്പ് തോന്നുന്ന ചന്ദ്രമതിക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ചന്ദ്രമതി എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞ് ചന്ദ്രമതി പിറകെ അങ്ങോട്ട് ഓടിപ്പോവുകയും ഇത് അച്ഛമ്മ കാണുകയും അച്ഛമ്മയെ കണ്ടപ്പോൾ തന്നെ ചന്ദ്രമതി ഭയങ്കര ഡീസൻ്റായി. അങ്ങനെ പാറുവമ്മയുടെ കയ്യിൽ നിന്ന് ഞാൻ ചെയ്തോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ അങ്ങനെയൊന്നും വേണ്ടാന്നൊന്നും പറയത്തില്ല എന്ന് പറഞ്ഞ് നേരെ ആ ചാണകമൊക്കെ വാങ്ങിച്ച് നല്ലപോലെ കൈയിട്ട് കലക്കി അവസാനം അവിടെ എല്ലാം തളിക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടതിന് ശേഷം സച്ചിക്ക് ഒരുപാട് അത്ഭുതം തോന്നി. ഏ ഇതെന്തെങ്കിലും മായയാണോ അതോ വല്ല സ്വപ്നമാണോ? കാരണം ചന്ദ്രമതി ഇങ്ങനെ ജോലി ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് അവിടെ വന്ന് കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവസാനം ചന്ദ്രമതി അവിടെ നിന്ന് ജോലി ചെയ്യുകയും എല്ലാവരും മറഞ്ഞു നിന്ന് കണ്ടുകൊണ്ട് നിൽക്കുവാണ്. അതിന്റെ ഇടയിൽ രേവതിയെ സച്ചി നുള്ളുന്നുണ്ട്, കാരണം ഇത് സത്യമാണോ യാഥാർത്ഥ്യമാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. എന്തായാലും എല്ലാവരും ആഗ്രഹിച്ചതുപോലെ ചന്ദ്രമതിയുടെ ആ ഒരു മാറ്റം പൈസയ്ക്ക് വേണ്ടിയാണെങ്കിൽ പോലും അങ്ങനെ ജോലി ചെയ്ത ആ ഒരു മാറ്റം കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ അവിടെ എല്ലാവരും ചെറിയൊരു ചെറിയ ചെറിയ തമാശകളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ ദേവു നേരെ ശ്രീകാന്തിന്റെ റെസ്റ്റോറൻറ്റിലോട്ട് വന്നിട്ടുണ്ട്. വന്നതിന് ശേഷം ശ്രീകാന്തിനെ കാണണമെന്ന് പറയുകയും അങ്ങനെ ശ്രീകാന്ത് വരികയും അങ്ങനെ ദേവുവും ശ്രീകാന്തും കൂടി സംസാരിക്കുന്നുണ്ട്. അപ്പൊ എന്തിനാ വന്നതെന്ന് ചോദിക്കുമ്പോഴാണ് ഫോൺ തരാൻ വേണ്ടി വന്നതാണ്. എന്തായാലും ഒരുപാട് കോൾ വരുന്നുണ്ട്, ഒന്ന് അമ്മയാണ്, പിന്നെ ആ ഒരു പെൺകുട്ടി ആരാധിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയും വിളിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോഴാണ് വർഷ കോൾ ചെയ്യുന്നത്. അപ്പോൾ വർഷ കോൾ ചെയ്ത ഉടനെ തന്നെ എന്താ എവിടെയാ, ഞാൻ രാവിലെ ഒന്നും ഫുഡ് കഴിച്ചിട്ടില്ല, അപ്പോൾ സ്പെഷ്യൽ ആയിട്ടുള്ള ഫുഡ് എനിക്ക് ഉണ്ടാക്കി തരണം എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോഴാണ് അവിടെ ദേവുവിന്റെ ശബ്ദം കേൾക്കുന്നത്. അപ്പോൾ അത് ഏത് പെൺകുട്ടിയാ, അവിടെ ആരാ ഇരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതിന്റെ ആദ്യത്തെ ആരാധികയാണ് എന്ന് ശ്രീകാന്തിനോട് പറയുക ശ്രീകാന്ത് വർഷയോട് പറയുകയും അപ്പോൾ വർഷയ്ക്ക് അത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഞാനാണ് ശ്രീകാന്തിന്റെ ബെസ്റ്റ് ഫ്രണ്ട്, അപ്പോൾ പിന്നെ വേറൊരു ആരാധിക അവിടെ വരുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്നുള്ള രീതിയിൽ അവിടെ വർഷ പെരുമാറുന്നുണ്ട്. അങ്ങനെ ദേവു പെട്ടെന്ന് തന്നെ ഫോൺ പിടിച്ച് വാങ്ങിച്ച് സംസാരിക്കുകയും അങ്ങനെ വർഷയെ ദേഷ്യം സോറി വർഷയെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിൽ ചെറുതായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവസാനം വർഷ ശ്രീകാന്തിനോട് ചോദിക്കുവാണ്, തനിക്ക് എത്ര ഗേൾ ഫ്രണ്ട് ഉണ്ട്? അപ്പോൾ വർഷ ഇത് ശ്രീകാന്ത് വർഷയോട് പറയുന്നുണ്ട്, എനിക്കിപ്പോ ഇത് ഗേൾ ഫ്രണ്ട് ഒന്നും അല്ല, ഇത് ബോയ് ഫ്രണ്ട് ആണ് എന്നൊക്കെ പറഞ്ഞ് തമാശ പറയുന്നത് വർഷയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ദേഷ്യം വന്ന് വർഷ കോൾ വയ്ക്കുന്നുണ്ട്. എന്തായാലും വർഷയ്ക്ക് ഇതുവരെ വർഷ തിരിച്ച് ശ്രീകാന്തിനെ കണ്ടിട്ടില്ല, ശ്രീകാന്ത് വർഷയും കണ്ടിട്ടില്ല. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇവരുടെ ആ ഒരു സംസാരം തന്നെ അവിടെ വെച്ച് നിന്ന് പോകും എന്നുള്ളൊരു അവസ്ഥയാണ്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ചന്ദ്രമതി ഭയങ്കരമായിട്ട് ജോലി ചെയ്ത് മടുത്ത് ഓ എനിക്കിനി എണീക്കാൻ വയ്യേ എന്നുള്ള രീതിയിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കണ്ടപ്പോഴത്തേക്കും രവീന്ദ്രന് ഒരുപാട് സന്തോഷം തോന്നി. ആദ്യമായിട്ടാണ് ചന്ദ്ര ഇങ്ങനെ ജോലി ചെയ്യുന്നത് ഞാൻ പോലും കാണുന്നത്. അപ്പോൾ പിന്നെ എനിക്കും ഒരുപാട് അത്ഭുതം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോഴാണ് എനിക്കിനി ജോലി ചെയ്യാൻ വയ്യ, നിങ്ങൾ തന്നെ അമ്മയുടെ പോയിട്ട് അമ്മയോട് പോയിട്ട് പൈസ തരാൻ വേണ്ടി ചോദിച്ചൂടെ, അല്ലെങ്കിൽ കുറച്ച് പൈസ തന്നൂടെ, നമ്മുടെ മകന്റെ കല്യാണത്തിന് വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മ ഇന്ന് രാവിലെ എന്നോട് സംസാരിച്ചിരുന്നു, നീ അങ്ങനെ ചാണകം അടിക്കുന്നത് ഇത് ചാണകം തളിക്കുന്നതും മുറ്റം തൂക്കുന്നതൊക്കെ കണ്ടപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. ഇതുപോലെ എൻ്റെ മരുമകള് ആദ്യമായിട്ടാണ് ഇങ്ങനെ പെരുമാറുന്നത്, അപ്പൊ നീ അവളെൻ്റെ ഭാഗ്യം വന്ന മരുമകളാണ് എന്നൊക്കെ പറയുകയും അങ്ങനെ ചന്ദ്രയെ കുറച്ചുകൂടി എരിവേറ്റുന്നുണ്ട്. അങ്ങനെ ചന്ദ്രയുടെ മനസ്സിൽ കുറച്ചുകൂടി അമ്മ നല്ല ഒരു കാര്യമാണ്, അല്ലെങ്കിൽ അമ്മയ്ക്ക് നിന്നെക്കുറിച്ച് നല്ല മതിപ്പുണ്ട് എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ചന്ദ്രയെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ രവീന്ദ്രൻ ശ്രമിക്കുന്നത്. അപ്പൊ ഈ ഒരു സംസാരത്തിന്റെ ഇടയിൽ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ചന്ദ്രമതിയുടെ ആ ഒരു മാറ്റത്തിൽ എല്ലാവർക്കും ഭയങ്കര ഒരു അത്ഭുതം തോന്നിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതെന്താ ഇനി എന്തൊക്കെയായിരിക്കും വരുന്ന ആളുകളിൽ സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ എന്തൊക്കെയാ സംഭവിക്കുമെന്ന് നമുക്ക് നാളെ കാണാൻ പറ്റും. ബൈ.